കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ള ഒരു കത്താണ്. ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളാണ് ഞാനെന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടിയാണ് കത്ത് അയച്ചിട്ടുള്ളത്. ഒരു സുഹൃത്തായ പെൺകുട്ടിയുടെ വിവാഹത്തിന്റെ പൊരുത്തൊക്കെ നോക്കുന്നതിനായിട്ട് ഒരു ജ്യോത്സ്യനെ സമീപിച്ചു. കൂടെ ഞാനും പോയി. വെറുതെ എന്റെ നക്ഷത്രം ഒന്ന് നോക്കിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ ജന്മത്തിൽ ഞാനൊരു ബ്രാഹ്മണ സ്ത്രീ ആയിരുന്നു, കുലത്തിന് യോജിക്കാത്ത ചില പ്രവർത്തികൾ ചെയ്തത് മൂലം ഈ ജന്മത്തിൽ വലിയ ദുരിതം അനുഭവിക്കേണ്ടി വരും, പ്രായശ്ചിത്തം ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞൊന്നും ഞാൻ കേട്ടില്ല. 3 മാസമായി ഞാൻ ആകെ തകർന്നിരിക്കുകയാണ്. നിസ്കരിക്കാറില്ല, ഹിന്ദുക്കളെ പോലെ ഇറച്ചിയും മറ്റും കഴിക്കാറില്ല, ഹിന്ദുക്കളെ പോലെ ഇറച്ചിയും മറ്റും കഴിക്കാറില്ലാത്ത സ്വഭാവം ഉണ്ടെന്നാണേ. ക്ഷേത്രത്തിലും മറ്റും പോവുകയാണ്. രാമായണവും ഭാഗവതവും ഒക്കെ വാങ്ങിവെച്ചു. എന്റെ ഭർത്താവ് അടുത്ത മാസം വിദേശത്ത് നിന്ന് വരും, അദ്ദേഹം ഇതറിഞ്ഞാൽ എന്നെ ഉപേക്ഷിക്കും. ഞാനിപ്പോൾ ഒരു ഹിന്ദുവിനെ പോലെയാണ് ജീവിക്കുന്നത്, എന്ത് ചെയ്യണമെന്നൊരു എത്തും പിടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു കുട്ടി കത്തയച്ചിട്ടുള്ളത്. കുഞ്ഞെ, ഹിന്ദുവിനെ പോലെയാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു മറുപടി പറയാം. ഹിന്ദു എന്ന് പറയുന്നത് ഒരു മതമൊന്നുമല്ല, ഹിന്ദു എന്ന് പറയുന്നത് ഒരു സംസ്കാരമാണ്. അല്ലാതെ അത് മതവുമായി ബന്ധമുള്ള കാര്യമൊന്നുമല്ല. മതത്തിന്റെ വാലിലൊന്നും കെട്ടാൻ വേണ്ടി നോക്കണ്ട. പിന്നെ മുജ്ജന്മ എന്നതിനെ പറ്റിയൊക്കെ തെറ്റിദ്ധാരണകളാണ്. ഞാൻ ഇപ്പൊ ഓരോ മതത്തിന്റെയും വിശ്വാസങ്ങളെയും മതഗ്രന്ഥങ്ങളെയും അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വ്യാഖ്യാനിക്കാം. ഈ വ്യാഖ്യാനിക്കുന്നവരാണ് കുഴപ്പമുണ്ടാക്കുന്നത്. മുജ്ജന്മത്തെ പറ്റിയും പിൻജന്മത്തെ പറ്റിയും ഞാൻ വ്യാഖ്യാനിക്കുന്നത് എന്റെ അഭിപ്രായമാണ്. ഇന്നലകളാണ് നമ്മുടെ മുജ്ജന്മം. അതായത് ഉറക്കം എന്ന് പറയുന്നത് പകുതി മരണമാണ്. ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുന്നതൊക്കെ പുനർജന്മമാണ് നമ്മളെ സംബന്ധിച്ച്. കാരണം ഉറക്കത്തിൽ എന്തും സംഭവിക്കാം, എത്രയോ പേര് മരിച്ചു പോകുന്നുണ്ട്. പകുതി മരണമാണ് ഉറക്കം. ഇന്നലെ നമ്മൾ ചെയ്ത എന്തെങ്കിലും കുഴപ്പങ്ങൾ ഇന്ന് അനുഭവിക്കുക എന്നുള്ളതിനെയാണ് ഈ മുജ്ജന്മവും പിജ്ജന്മവും എന്നൊക്കെ പറയുന്നത്. അല്ല മരിക്കുന്നതിന് മുമ്പും മരിച്ചതിന് ശേഷമുള്ള കാലയളവ് ഒന്നുമല്ല. നിങ്ങൾ അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറ്റുക. നിങ്ങൾ വെറുതെ നിങ്ങളുടെ ജീവിതം കൊണ്ട് നശിപ്പിക്കരുത്. നിങ്ങൾ ഹിന്ദു മതത്തിലേക്കൊന്നും വരേണ്ടുന്ന കാര്യമൊന്നുമില്ല. ഇവിടെ മതപരിവർത്തനം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ നിന്നുകൊണ്ട് മറ്റ് മതങ്ങളെ കൂടെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മതി. അല്ലാതെ ഈ മതം എന്ന് പറയുന്നത് അഭിപ്രായം മാത്രമാണ്. നിങ്ങൾ മുസ്ലാം മതത്തിൽ നിന്ന് ഹിന്ദുവിലേക്ക് വന്നു എന്ന് പറഞ്ഞ് നിങ്ങളുടെ വേറെ കാര്യങ്ങളൊന്നും മാറുന്നില്ല. എല്ലാം ദൈവം തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം മാറ്റുകയാണ്. വ്യക്തിത്വമില്ലാത്തവരാണ് മതം മാറാൻ വേണ്ടി നിൽക്കുന്നത്. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ഹിന്ദു ആയിരുന്നു എന്ന് പറയുന്നു, ബ്രാഹ്മണരായിരുന്നു എന്ന് പറയുന്നു. ആ കുലത്തിന് യോജിക്കാത്ത പ്രവൃത്തി ചെയ്തത് മൂലമാണ് ഇപ്പോൾ നിങ്ങൾ ദുരിതം അനുഭവിക്കാൻ വേണ്ടി പോകുന്നത് എന്ന് പറയുന്നു. ഇത് നിങ്ങളുടെ ജന്മം എന്ന് പറയുന്നത് മുസ്ലിം ഇസ്ലാം മതവിശ്വാസിയാണ്, ഇസ്ലാം കുലമാണ് നിങ്ങളുടേത്. ഇപ്പം നിങ്ങൾ ചെയ്യുന്നത് ഇസ്ലാം മതത്തിന് നിരക്കാത്ത പ്രവൃത്തിയല്ലേ? അപ്പൊ നിങ്ങൾ ഇനിയിപ്പോ അടുത്ത ജന്മത്തിൽ ഇത് അനുഭവിക്കേണ്ടി വരില്ലേ? എന്തിനാണ് ആ മണ്ടത്തരം കാണിക്കുന്നത്? അതുകൊണ്ടേ ഭർത്താവൊക്കെ ആയിട്ട് നല്ലതുപോലെ ജീവിക്കാൻ വേണ്ടി നോക്കൂ. ഭാഗവതവും രാമായണവും ഒന്നും വീട്ടിൽ മേടിച്ചു വെച്ചു എന്ന് പറഞ്ഞിട്ട് ഹിന്ദു ആകുന്നില്ല. അതൊരു നല്ല സംസ്കാരമാണ്. മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത സംസ്കാരമാണ്. മറ്റുള്ളവരുടെ കാര്യത്തിൽ അമിതമായി ഇടപെടാത്ത സംസ്കാരമാണ്. എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകണം എന്ന് പറയുന്ന സംസ്കാരമാണ്. ആരോടും വിദ്വേഷമില്ലാത്ത സംസ്കാരമാണ്. നല്ല എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരമാണ്. അതുകൊണ്ട് നിങ്ങളെ സംസ്കാരം തുടർന്നാൽ മതി. നിങ്ങൾ നിസ്കരിക്കണം. ഹിന്ദു ഇറച്ചി കഴിക്കില്ല എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഇറച്ചി കഴിക്കുന്ന ആളാണ്, ഞാൻ ഹിന്ദു അല്ലേ? അപ്പൊ വെറുതെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാണ്ടിരിക്കുക. നിങ്ങൾ നിങ്ങളുടേതായ ഒരു സംസ്കാരത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഹിന്ദു മത ഗ്രന്ഥങ്ങൾ പഠിക്കുക, അതാണ് ചെയ്യേണ്ടത്. തിരിച്ചെല്ലാവരും അങ്ങനെ ചെയ്യുക. അല്ലാതെ മതപരിവർത്തനമല്ല, മനപരിവർത്തനമാണ് വേണ്ടത്. മുജ്ജന്മവും പുഞ്ജന്മമൊന്നുമില്ല. നിങ്ങൾ ഈ ജന്മത്തിൽ ഇസ്ലാമാണ്, അതിലങ്ങ് വിശ്വസിച്ചാൽ മതി.